Hi, amazing ഫാമിലിയിലേക്ക് സ്വാഗതം.
hi, amazing ഫാമിലിയിലേക്ക് സ്വാഗതം. നാളെ അത്തം തുടങ്ങാൻ പോവാണ്. അപ്പൊ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഇടാന്ന് വിചാരിച്ചു.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചാണാനും കുറച്ച് പൂവൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ചാണകം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് അപ്പുറത്തൊരു വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം. നമ്മുടെയൊക്കെ മുമ്പേ രണ്ടുപേർ ഇറങ്ങിയിട്ടുണ്ട്, അമ്മയും അബിക്കുട്ടനും. ഞങ്ങളൊക്കെ മുമ്പേ പോകും അവർ ചാണകം എടുക്കാൻ വേണ്ടിയിട്ട്. അബി എന്തൊക്കെയോ പറയുന്നുണ്ട്. നമ്മൾ കുറേ നാളായി ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയിട്ട്. അപ്പോൾ അമ്മ പറയും അവിടെ എന്തോ വീടൊക്കെ വന്നിട്ടുണ്ടെന്ന്.
അബി
അബി ഹായ് ഹായ്. അപ്പോൾ നമ്മൾ ചാണാൻ മേടിച്ചിട്ട് തിരിച്ച് പോവുകയാണ്. ഇനി പോകുന്ന വഴിക്ക് നമ്മൾ ഇന്നലെയാണെങ്കിൽ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവിടെ കുറച്ച് അവിടെ ഒരു സൂര്യകാന്തി പോലത്തെ ഒരു മഞ്ഞ പൂ നമ്മൾ കണ്ടു വെച്ചിട്ടുണ്ട്, നാളെ അത്ത വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പം ഇനി അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം.
വരുന്ന വഴിക്ക് കുറച്ച് തെറ്റിയുണ്ട്. അങ്ങനെ ചേച്ചി അത് പിച്ചാൻ വേണ്ടി പോവാ.
അപ്പോൾ കുറച്ച് തെറ്റി കിട്ടിയിട്ടുണ്ട് നമുക്ക്.
നമ്മളിങ്ങോട്ട് നടന്നപ്പോൾ കുറച്ച് വെള്ള പൂവുണ്ട്, അങ്ങനെ അത് പിച്ചുവാണ്.
അപ്പോൾ നമ്മൾ പൂ പിച്ച സഹായിക്കുന്ന അബിയും സഹായിക്കുന്നുണ്ട് കേട്ടോ നമ്മളെ. കഴിഞ്ഞ പ്രാവശ്യം അബി കുഞ്ഞായിരുന്നു, അപ്പോൾ ഞങ്ങൾ എടുത്തോണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ പൂ പിച്ച നടക്കുന്നത്. ഇപ്പോൾ സ്വന്തമായിട്ട് നടന്ന് പൂവൊക്കെ പിച്ച് നമ്മളെ സഹായിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് നമുക്കിതിങ്ങനെ മേലോട്ട് പോകണം. അങ്ങ് മേലെ കയറിപ്പോൾ അവിടെയാണ് നമ്മൾ ആ മഞ്ഞപ്പൂ കൊണ്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുത്ത് കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ മഞ്ഞപ്പൂ. ഇതിൻ്റെ പേരെന്തോന്ന് അറിഞ്ഞുകൂടാ, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. കണ്ടോ, അവിടെ എല്ലാം നിൽക്കുന്നതാ. അപ്പോൾ മീനും അത് അബി ആ മഞ്ഞപ്പൂ പിച്ച് പിച്ചിട്ട് മാമിയുടെ കവർ കൊണ്ടിട്. എന്ത് ഭംഗിയാ നോക്കി. ഇവിടെ അങ്ങ് ഇഷ്ടംപോലെ നിൽപ്പുണ്ട് കണ്ടോ, ഇവിടെ എല്ലാം പൂവാ നിൽക്കുന്നത്. നമ്മൾ തലേ ദിവസം പിച്ച് വെക്കുക. അപ്പോൾ നമ്മളെല്ലാവരും കൂടി നിന്നിങ്ങനെ പൂ പിച്ചുക. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ, ഇഷ്ടം പോലെ ഇങ്ങനെ നിൽക്കുക. എന്ത് ഭംഗിയാ നോക്കിയേ. ഞങ്ങളുടെ കൂടെ അബിയും നിന്ന് പിച്ച്. അപ്പോൾ നമ്മൾ പൂവെല്ലാം പിച്ച് കഴിഞ്ഞാൽ പൂ പിടിച്ചോണ്ടോ നാളെ കണ്ടോ. അബി അബി എന്തോ കൈ.
അപ്പോൾ നമ്മളിന്ന് ഇത്രയും പൂവിച്ച്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ അത്തം ഇടുമ്പോൾ കാണാം. Okay, bye.